മര്യാദയ്ക്ക് നിന്നോണം, മര്യാദയ്ക്ക് നിന്നോണം. ഇത് വിരട്ടല്ല. ചൊവ്വേ പത്രാടത്ത് പോകത്തില്ല, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
സാറ് കേട്ടോ, നിക്ക് ഇവിടെ പഞ്ചായത്ത് ഓഫീസ് പഞ്ചായത്ത് ഓഫീസ് ഭരിക്കുന്ന സി പി എം ആണോ പഞ്ചായത്ത് മെമ്പർമാരാണോ?
യൂണിയന്റെ പണി ഇവിടെ കാണിക്കാൻ നിൽക്കില്ല. പഞ്ചായത്ത് ഓഫീസിനകത്ത്, പഞ്ചായത്ത് ഓഫീസിനകത്ത് ഇവിടുത്തെ പത്തനാപുരം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത്. പത്തനാപുരത്തെ പത്തനാപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ജനിച്ചു വളർന്ന മണ്ണ, ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്.
എൻ ജി ഒ
ആവശ്യമില്ലാത്ത മര്യാദ കാണിക്കരുത്.
യൂണിയന്റെ ഒരു മിനിറ്റ്, അതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട സാറേ, അതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട.
അല്ലല്ല, അതല്ല, അതൊന്നും ഇതൊന്നും ഇതൊന്നും എഴുതി കൊടുക്കാൻ പാടില്ല. ഇതൊന്നും എഴുതി കൊടുക്കാൻ നിൽക്കരുത്.
എഴുതൊന്ന് കാണിച്ചാട്ടെ, ഒന്ന് എഴുതി ഞങ്ങളൊന്ന് അറസ്റ്റ് ചെയ്യും. ഞങ്ങള്
സൂപ്രണ്ടിനോടാ പറയുന്നത്, സൂപ്രണ്ടാ എഴുതി കൈപ്പട ഞങ്ങൾക്കറിയാം. ചൊവ്വേ നേരെ പോകത്തില്ല, ചൊവ്വേ നേരെ പോകത്തില്ല, ഇതിനകത്ത് ചൊവ്വേ നേരെ പോകത്തില്ല.
ഇവിടുന്ന് എഴുതിയാട്ടെ. ഇവിടെ ഈ ഇവിടെ ഉദ്യോഗസ്ഥരെ ചോദിക്കാൻ വന്നോ, പഞ്ചായത്തിൽ ഞങ്ങൾക്ക് വോട്ട് നൽകി ഞങ്ങളെ ആളുകൾ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അനീതിക്കെതിരെയും അഴിമതിക്കെതിരെയും ഞങ്ങൾ ചോദിക്കും, ഇനിയും ചോദിക്കും. സാറ് ഞങ്ങളൊക്കെ ഒരു കൂടിപ്പോയാൽ പത്ത് ദിവസം അകത്തിടാൻ പറ്റും, അതിനപ്പുറത്തിടാൻ പറ്റുന്നില്ലല്ലോ. ഞങ്ങൾ കോടതി ജാമ്യം എടുത്ത് വന്നോളാം. വന്നതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വരും, വന്നതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ വന്ന് വരും.
സഹകരിച്ചാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്. ഇതേവരെ സഹകരിച്ചാണ് നിന്നിട്ടുള്ളത്.
ഇവിടെ ഇതിന്റെ അടിമുടി ഞങ്ങൾ ഇളക്കും, അടിമുടി ഞങ്ങൾ.
ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കാര്യം ഉൾപ്പെടെ
അമ്പത്തഞ്ച് വർഷം
അഴിമതി, അടിമുടി അഴിമതി അവിടെ നടക്കുന്നത്.
അമ്പത്തഞ്ച് വർഷം സി പി എം ഈ പഞ്ചായത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകള്, അഴിമതികള്, സ്വജനപക്ഷപാതം മുഴുവൻ ഞങ്ങൾ കൊണ്ടുവരും. ഇവിടെ എത്ര ആളുകളെ പാർട്ടിയിൽ നിന്ന് ഇവിടെ റിക്രൂട്ട് ചെയ്ത് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളപ്പോഴും പത്ത് നാൽപ്പത് പേര് ഡെയിലി ബേസിസ് ജോലി ചെയ്യുക. അതെല്ലാം സി പി എമ്മുകാരാ, അതെല്ലാം സി പി എം നേതാക്കന്മാരാ.
ഇത് ഇത് ഞങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ല. ഇവിടെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരുന്ന സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ വേണ്ട ഇന്ന് അഴിമതി ചൂണ്ടിക്കാണിച്ച് നവകേരള സദസ്സിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങളല്ല പരാതി കൊടുത്തത്.
ഈ കമ്മീഷൻ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ രണ്ടുപേര് വന്ന് ഈ ഒരു ഓഫീസിലും ആ ഒരു ഓഫീസിലും ഇരുന്ന് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടിരിക്കുക. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ കേസെടുക്കുമെങ്കിൽ എടുക്കട്ടെ, കേസെടുക്കുമെങ്കിൽ എടുക്കട്ടെ. ഇവിടെ സി പി എമ്മിന്റെ മുൻകാലങ്ങളിലുള്ള എസ് എഫ് ഐ നേതാക്കന്മാരെ പോലീസ് പോലീസ്
സാറേ, സാറേ, നോൺ ബൈലബിൾ എടുക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല. നമ്മൾ സഹകരിച്ചാണ് നിങ്ങൾ തിന്നിട്ടുള്ളത്. അത് സഹകരിച്ചാണ് ഞങ്ങൾ ഇത്രയും നേരമായിട്ടും സെക്രട്ടറിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടില്ല.
ഇവിടെ എന്താ
ഈ പത്തനാപുരത്തെ പത്തനാപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തത്.
അല്ല,
അല്ല, ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമൊന്നുമല്ല.
ഇങ്ങനെ ഇരുന്ന് ബഹളം വെച്ചാൽ ജോലി നടക്കത്തില്ല.
സാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജോലി എന്തോ ഞങ്ങൾക്കറിയാം.
അല്ല
ഇവിടെ ഇ എം എസ് കെട്ടിടത്തിന് അനധികൃതമായി കെട്ടിട നമ്പർ കൊടുത്തു. ആ
അല്ല ആ കാര്യം അല്ല, അതിന് മെമ്പറെ അതിന് നിയമാനുസൃത മാർഗങ്ങളുണ്ട്.
ആ നിയമാനുസൃത മാർഗം സാറ് കത്തെഴുതില്ലേ?
അങ്ങനെ അനധികൃത അനധികൃതമായ അനധികൃതമായ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കാൻ നിയമാനുസൃത മാർഗങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് നിയമാനുസൃത മാർഗങ്ങളിൽ പരാതി കൊടുക്കാം. നിയമാനുസൃത പ്രവർത്തനങ്ങളിലൂടെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കാം.
ഞങ്ങൾ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അല്ലാതെ ആ ആ
തീരുമാനം എടുക്കണ്ടേ? തീരുമാനം എടുക്കണ്ടേ? ഭൂരിപക്ഷം ഈ പത്തനാപുരത്തെ പാവങ്ങള്, ആ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് അവരുടെ പിന്നെ ഭൂരിപക്ഷം നേടിയതിന്റെ ഒറ്റ അഹങ്കാരത്തിലും ധിക്കാരത്തിലും അല്ലയോ ഈ സി പി എമ്മാരെ ഈ വൃത്തികേടുകളെല്ലാം കാണിക്കുന്നത്.
അല്ല അതാ അത് അതാ
ഈ ഇ എം എസ് ആശുപത്രിക്ക് അനധികൃത കെട്ടിട നമ്പർ കൊടുക്കാം. പാവപ്പെട്ടവന് ഒരു വീട് വെച്ചാൽ അവൻ നമ്പർ കൊടുക്കാൻ പറ്റത്തില്ല. പാവപ്പെട്ടവൻ ഇവിടെ ഓട അവിടെ ഓടത്തിന് നിൽക്കേ നിൽക്കേ ഇവിടെ കോൺഗ്രസ്സുകാരനായതിന്റെ പേര് ഒരുത്തന്റെ കെട്ടിട നമ്പർ വർഷങ്ങളായിട്ട് കൊടുത്തിട്ടേക്കോ മൂന്ന് കോടി രൂപ മുടക്കി അയാളുടെ വീട് ജപ്തിയായി.
ടൗണിൽ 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 തന്നെ ടൗണിൽ തന്നെ നെജി വീരപ്പിള്ള കിടക്കണം. നെജി വീരപ്പിള്ളയുടെ ബിൽഡിംഗ്, ഒരുത്തന്നെ ബിൽഡിംഗ് മൂന്ന് കോടി രൂപ മുടക്കിയതാണ്. അയാളുടെ നമ്പറിൽ അവിടെ കാട് പിടിച്ചു കിടക്കും. ജപ്തിയായി.
ഇ എം എസ് ആശുപത്രിയോട്ട് ഇറങ്ങിപ്പാൻ റോഡിന്റെ ഓട ഹൈറ്റ് കുറച്ച് കൊടുക്കുക.
അല്ല മെമ്പറെ, അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നിയമാനുസൃത
എത്രയോ തവണ വന്ന
എന്തോ സാർ
നടപടി എടുക്കാമല്ലോ.
അല്ല, നമ്മളെടുത്തല്ലോ, ഇതിന് മേളിൽ ഏജൻസി ഉണ്ടല്ലോ.
എത്രയോ തവണ വന്നാ അതെല്ലാം പോയതാ സാറേ,
പഞ്ചായത്തല്ലല്ലോ അൾട്ടിമേറ്റ്,
ഇവിടെ
എല്ലാം പോയതാ.
പഞ്ചായത്ത് അൾട്ടിമേറ്റ് ഏജൻസി അല്ല. അതിന്റെ മേളിൽ എന്തെങ്കിലും നിയമാനുസൃത അതിന്റെ മേളിൽ പരാതി കൊടുക്കാം നമുക്ക്.
ഏത് ഏജൻസിയാ സാറേ? ഇവിടെ പിന്നെ സ്ലോട്ടർ ഹൗസ് ഇല്ലാതെ സ്ലോട്ടർ ഹൗസ് ഇല്ലാതെ ഇവിടെ ഇറച്ചിലേലം കൊടുത്തു. ഈ ഇറച്ചിലേലം കൊടുത്തതിന്റെ പേര് സി പി എമ്മാർ എത്ര കോടി രൂപ പിരിച്ചെടുത്തു? ഏഹ് സാറ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം എത്ര കോടി രൂപ ആളുകളെ പിരിവെടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ മാർക്കറ്റിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടു. ഇവിടെയുള്ള പാവങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കും, പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വരും, പാവങ്ങൾക്കെതിരെ പ്രവർത്തിക്കും. കഴിഞ്ഞ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന ആളുകളുടെ വീടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. ഇപ്പൊ ഓരോ പഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടിയിട്ട് ഒരു പത്താമത്തെ റോഡ് ചെയ്യുന്ന ഒരു മരം തന്നെ മാറ്റി കൊടുക്കുക. എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്നത്. ഇത് ചോദിക്കാൻ പറ്റുന്നവരെ ഭ്രാന്തന്മാരാന്ന് പറഞ്ഞ് അപമാനിക്കുക. ഇവരുടെയൊക്കെ കെട്ടിടങ്ങൾ, വീടിന്റെ കെട്ടിടങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആസ്തിയുള്ള എത്ര പേരുണ്ടായിരുന്നു, ആസ്തി ഇല്ലാതെ എത്ര പേരുണ്ടായിരുന്നു. ഇവർക്കെല്ലാം ബഹുനില മന്ദിരങ്ങളായില്ലയോ? ഇവർക്കെല്ലാം ബഹുനില മന്ദിരങ്ങളായില്ലയോ? എങ്ങനെ വന്നു? ഒരു ജോലിക്കും പോവാതെ, ഒരു ജോലിയില്ലാതെ, ഒരു വരുമാനവും ഇല്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റായി ഇരുന്നാൽ ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പറ്റുമോ? പത്തനാപുരത്ത് മണിമാളിക കെട്ടാൻ പറ്റുമോ? തിരുവനന്തപുരത്ത് ഫ്ലാറ്റ് വാങ്ങിക്കാൻ പറ്റുമോ? ഇത് ചോദിക്കുമ്പോ ഞങ്ങളെ പിടിച്ച് ജയിലിടണം.
ആ അതിന് അതിനിടയിലുള്ള സാമ്പത്തിക ഇടപാടിന്റെ ഇടയിലുള്ള പ്രശ്നം കാരണമാണ് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പരാതിയായിട്ട് വന്നിട്ടുള്ളത്.
ഏഹ് അയാൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല, അയാൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല.
തീർച്ച കിട്ടിയിട്ടില്ല. അതൊരു സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ തന്നെയാണ് പുള്ളി പരാതിയായിട്ട് വന്നത്.
അതൊന്നും നമ്മൾ ഇവിടെ
അല്ല
വലിയൊരു ഇടപാടുമായി ബന്ധപ്പെട്ട്
പരിഹരിക്കാൻ
ആ ഇടപാട് ചോദ്യം ചെയ്യാൻ വരുമ്പോ ആ ഇടപാട് ചോദ്യം ചെയ്യാൻ വരുമ്പോ ഞങ്ങളെ പിടിച്ച് പോലീസ് ലോക്കപ്പ് ഇടാൻ പറയുന്നത് എന്തൊരു മര്യാദയാണ് സാറേ?
ഈ പഞ്ചായത്തിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് അദ്ദേഹം വന്നത്.
എന്ത് മര്യാദകളാ?
പോലീസ് ലോകരെ സൂപ്രണ്ട് എഴുതി തന്നതാ.
അല്ലല്ലല്ല
മര്യാദ പുള്ളിയെടുത്ത് പറയാം, ഇവിടെ എൻ ജി ഒ യൂണിയൻ കളിക്കാൻ നിൽക്കരുത്,
ഇവിടെ സൂപ്രണ്ടിന്റെ കീഴിൽ
അല്ലല്ലല്ല സൂപ്രണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ എൻ ജി ഒ യൂണിയൻ കളിക്കാൻ നിൽക്കരുത് പുള്ളിയെടുത്ത് പറ. സൂപ്രണ്ട് അല്ലയോ സാറേ എഴുതി തന്നെ? ഞാൻ കണ്ടല്ലോ, ഞങ്ങൾ കണ്ടല്ലോ.
ഇവിടെ ഇവിടെ കോൺഗ്രസിന്റെ മെമ്പർമാർ സംസാരിച്ച കോൺഗ്രസിന്റെ മെമ്പർമാരോട് സംസാരിച്ച ഇവിടെ ആളുകളെ സസ്പെൻഡ് ചെയ്യുക, സ്ഥലം മാറ്റാൻ പറയുക, ഞങ്ങളോട് മിണ്ടരുതെന്ന് പറയുക. ഞങ്ങളെന്തോ ചന്ദ്രനിൽ നിന്നോമാരാണോ, ഭീകരജീവികളാണോ? ഇവിടെ പിന്നെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുണ്ട്. പുള്ളി ഇങ്ങോട്ട് വരുമ്പോ എല്ലാവരും പേടിച്ച് മുട്ടി വിറച്ച് പെടുത്തോണ്ട് നിൽക്കണം. എന്തൊരു മര്യാദ കേടാ. ആ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല സാറേ. പുള്ളി പറയുന്നത് അതുകൊണ്ട് വലിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഇപ്പൊ വേറെ സ്ത്രീ ഇറങ്ങിയിട്ടുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞ്. വേറെ സ്ത്രീ ഇറങ്ങിയേക്കോ പഞ്ചായത്ത് പ്രസിഡന്റ് വേറെ വനിതാ മെമ്പർ ഇറങ്ങിയേക്കോ. പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ അങ്ങ് ആക്ഷേപിക്കുക, ആളുകളെ ഷൗട്ട് ചെയ്യുക. എന്തൊരു മര്യാദകളാണ് കാണിക്കുന്നത്?
പഞ്ചായത്തിലെ വണ്ടി കിടന്ന് കറങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും.
പഞ്ചായത്തിന് വണ്ടി എങ്ങോട്ട് ഓടുന്നെന്ന് പോലും അറിയത്തില്ല.
അതിന്റെ കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലാതെ വണ്ടി ഓടുന്നു.
പഞ്ചായത്ത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, എത്ര രൂപ പഞ്ചായത്ത് വണ്ടികൾ ചെലവാക്കിയിട്ടുണ്ടോ അത് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തരണം.
അത് തരും.
പിന്നെ ലൈഫ് മിഷന്റെ ലൈഫ് മിഷൻ ഈ
കൊടുത്തു. നിയമാനുസൃതം ചോദിച്ച എല്ലാ
ഞാൻ എഴുതി
പാവങ്ങൾക്ക് വീട് കൊടുത്തു.
കാര്യങ്ങളും തരും.
കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ
ഈ ഈ മൊത്തം ക്രമക്കേടാ. സി പി എമ്മിന്റെ സിന്ദാബ വിളിക്കുന്നവരും പൈസ കൊടുക്കുന്നവരും മാത്രം ആനുകൂല്യം കൊടുക്കുക, ബാക്കിയുള്ളവരെയൊക്കെ രണ്ടാം കിട പൗരന്മാരെ കാണുക. ഇതൊക്കെ എന്ത് മര്യാദകളാ?
മെമ്പർ പറഞ്ഞതിനെല്ലാം നിയമാനുസൃത നടപടി എടുക്കും.
ആ നടപടി എടുക്കും.
എടുക്കും.
എന്തെടുക്കും?
ഇവിടെ
മൂന്നര വർഷം കൊണ്ട് പറയുക, മൂന്നര വർഷം കൊണ്ട് മൂന്നര വർഷം കൊണ്ട് പറയുക.
ഇല്ല, ഇപ്പൊ എന്റെ മുമ്പിൽ ആദ്യമായിട്ടാണ് മെമ്പർ വന്ന കാര്യം പറയുന്നത്. ഇതിൽ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾക്കെല്ലാം നടപടിയെടുക്കും. ആ ഉറപ്പിൽ പിരിഞ്ഞു പോവുക.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ അനധികൃതമായി കെട്ടിട നമ്പർ കൊടുക്കുന്നു എന്നുള്ള ഒരു വാർത്ത കണ്ടു. ആ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നവകേരള സദസ്സിന് പത്തനാപുരത്തുള്ള മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ തന്നെ ഏരിയ കമ്മിറ്റിയുടെ അംഗവും വർഗ ബഹുജന പ്രസ്ഥാനങ്ങളിലെ ഒരു പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള സി പി എമ്മിന്റെ തന്നെ ഒരു നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്ന്, കെട്ടിട നമ്പർ കൊടുക്കുന്നതിനും അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിഷൻ കൊടുക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ വൻ അഴിമതിയാണെന്ന് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫെബ്രുവരി മാസം യു ഡി എഫ് അംഗങ്ങൾ കൊടുത്തൊരു പരാതി വിജിലൻസിൽ നിലനിൽക്കുകയാണ്. കാരണം ഇവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള കാലയളവിൽ അഴിമതി നടന്ന അഞ്ച് കെട്ടിടങ്ങളുടെ പേര് വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ആ പരാതി ഞങ്ങൾ നൽകിയത്. ആ പരാതിയിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു, ഇടതുപക്ഷ സഹയാത്രികൾ ഉണ്ടായിരുന്നു, ഇവിടെയുള്ള മുതലാളിമാരുണ്ടായിരുന്നു. ഈ അഴിമതി കെട്ടിടങ്ങൾ കൊടുത്തതൊക്കെയും ഇവിടെയുള്ള മുതലാളിമാർക്കാണ്. പാവപ്പെട്ട ഒരാൾക്ക് പോലും ഇവിടെ അനധികൃതമായി നമ്പർ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിയമാനുസൃതമായി കിട്ടേണ്ടുന്ന നമ്പർ പോലും വളരെ വൈകിയാണ് കിട്ടുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു. അന്ന് ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നും പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കാൻ തയ്യാറായവർ ഇന്ന് രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ കൊടുത്ത പരാതി പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്തിന്റെ പ്രസിഡന്റോ വികസന കാര്യ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനോ പരിശോധിക്കേണ്ടിയിരുന്നു. അത് പരിശോധിക്കാതെ വേണ്ട ഇനാമുകൾ കൈപ്പറ്റിക്കൊണ്ട് വേണ്ടപ്പ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള കൃത്രിമം കാണിക്കുന്നതിനുള്ള നടപടി കൈക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിൽ നിന്ന് പോലും പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ആ പരാതി നൽകിയിരുന്നത് നവകേരള സദസ്സിലാണ്. അത് വിജിലൻസ് അന്വേഷിക്കുമോ എന്ന് ഞങ്ങൾക്കറിയണം. അത് അന്വേഷിച്ചില്ലെങ്കിൽ അതിന്റെ കോപ്പിയും ഞങ്ങൾ നൽകിയ കോപ്പിയും വെച്ച് ഞങ്ങൾ കേരള ഹൈക്കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ വേറെ പിന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു കെട്ടിടത്തിന് പാർഷ്യൽ കംപ്ലീഷൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് നൽകിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ കൊടുത്ത പരാതിയിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞിരുന്നു, പത്തനാപുരത്ത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു മുതലാളിയുടെ ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ കെട്ടിടത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിന്റെ പകുതിയെ പണിയായിട്ടുള്ളായിരുന്നു. ആ സമയത്ത് പാർഷ്യൽ കംപ്ലീഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. അവിടെ ഫയർ എൻ ഒ സി വാങ്ങിച്ചിട്ടില്ല. ഫയർ എൻ ഒ സി വാങ്ങിക്കാതെ നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മറ്റു പരിപാടികൾ സ്പോൺസർ ചെയ്യിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും കൈക്കൂലി വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് ഇൻകംപ്ലീറ്റ് ആയ ഒരു കെട്ടിടത്തിന് എല്ലാ പ്രൊസീജിയറുകളും തെറ്റിച്ച് ഇവിടെ കെട്ടിട നമ്പർ കൊടുത്തു. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോ അങ്ങനെയുള്ള നിരവധി കെട്ടിടങ്ങൾക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ഇങ്ങനെ അനധികൃതമായി നടത്തുന്നുണ്ട്. ഇതൊക്കെ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾ വിയോജനക്കുറിപ്പ് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ അംഗബലം വെറും നാലായതുകൊണ്ട് മാത്രം ഇത്തരം തീരുമാനങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി പാസ്സാക്കി പോവുകയാണ്. പത്തനാപുരത്തെ സാധാരണക്കാരന് വേണ്ടി അഭിപ്രായം പറയുമ്പോൾ അതൊന്നും മാനിക്കാതെ പത്തനാപുരത്ത് രണ്ട് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഈ ടെൻഡർ വിളിക്കാതെ വീണ്ടും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കൊടുക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരം അഴിമതികൾ സി പി എമ്മിൽ നിന്ന് പോലും റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയത്ത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി തീരുമാനം വരുന്നു, രണ്ട് കോടി രൂപയുടെ ടെൻഡർ.